റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ട ധാരാളം സഹാബിമാരുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു അതിലൊരാളാണ്. അദ്ദേഹം പത്ത് വർഷം, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പത്ത് വർഷം അള്ളാന്റെ റസൂലിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും സുന്ദരനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും സുന്ദരമായ മനോഹരമായ സ്വഭാവത്തിനുടമയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ധാരാളം വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, മാമിൻ ലൈലത്തിൻ ഇല്ലാ അന അറാ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രി പോലും അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാത്ത ഒരു രാത്രി പോലും എനിക്ക് കടന്നുപോയിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കുക, റസൂലിന്റെ കൂടെ പത്ത് വർഷം, അത് കഴിഞ്ഞ് ഒരുപാട് വർഷം, പതിറ്റാണ്ടുകൾ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുക. എന്നിട്ട് അദ്ദേഹം വഫാത്തായിട്ട്